ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? ഞാനിന്നിവിടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മളെല്ലാം വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണല്ലോ നെയ് റോസ്റ്റ്. നെയ് റോസ്റ്റ് അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ചമ്മന്തികളുമാണ് ഇവിടെ കാണിക്കുന്നത്. ആദ്യം തന്നെ ചമ്മന്തിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനായിട്ട് തേങ്ങയും അതിൻ്റെ സാധനങ്ങളും എല്ലാം അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു പാത്രം അടുപ്പിൽ വെച്ച് എണ്ണ ചൂടാകുന്ന കടുകിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ ചമ്മന്തി ഉണ്ടാക്കി മാറ്റി വെക്കുന്നത് ദോശ ചൂടോടെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ദോശ ആദ്യം ഉണ്ടാക്കി വെച്ചാൽ അത് പെട്ടെന്ന് അങ്ങ് തണുത്ത് പോകുന്നത് കൊണ്ടാണ് കേട്ടോ. അങ്ങനെ കറിവേപ്പിലയും ഉള്ളിയും മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് ഒരു പിടി ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്നും കൂടി ഇട്ട് മൂപ്പിച്ച് കൊടുത്താൽ ചമ്മന്തിക്കൊരു നല്ല മണവും നല്ലൊരു ടേസ്റ്റും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ദാണ്ട് ഉഴുന്നൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചമ്മന്തി അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ചമ്മന്തി ഒഴിച്ചു കൊടുത്തൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ സ്റ്റൗ അങ്ങ് ഓഫാക്കണം. കാരണം ചമ്മന്തി തിളയ്ക്കരുത്. തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മൊത്തത്തിലേ പോകും കേട്ടോ. ഇനി നമുക്ക് നെയ് റോസ്റ്റ് ചുട്ടെടുക്കാം. അതിനുവേണ്ടി തലേ ദിവസമേ ഞാനെല്ലാം ആട്ടി വെച്ചിരുന്ന മാവിനകത്തേക്ക് 1/4 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് നമുക്ക് ദോശയ്ക്കൊരു നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് നെയ് റോസ്റ്റ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പാനെടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടാകുന്നുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് വെള്ളം കുടഞ്ഞു കൊടുക്കണം. ഈ വെള്ളം ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുന്നത് ആ ദോശക്കല്ലിൻ്റെ ചൂട് ക്രമീകരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് നല്ലതുപോലെ പരത്തിയെടുക്കണം. വളരെ കനം കുറച്ച് വേണം ഇത് പരത്തിയെടുക്കാൻ വേണ്ടി കേട്ടോ. ഇങ്ങനെ കനം കുറച്ച് പരത്തി കൊടുക്കുന്നതുകൊണ്ട് ആ ദോശ നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കൊരു കറി പോലും ഇല്ലെങ്കിൽ പോലും അത് നമുക്ക് കറുമുറ കടിച്ച് തിന്നാം. അത്ര നല്ല ദോശയാണ്. എന്നിട്ട് നമുക്ക് ആ ദോശ നല്ലതുപോലെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് കുറച്ച് നെയ്യ് അതിൻ്റെ പുറത്തോട്ടൊന്ന് തൂവി കൊടുക്കണം. ഇങ്ങനെ നെയ്യ് ഒഴിച്ച് കൊടുക്കുമ്പോൾ ആ ദോശ ഇങ്ങനെ മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നല്ലൊരു മണവും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അങ്ങനെ നെയ്യ് റോസ്റ്റിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് ഇനി തിരിച്ചിട്ട് കൊടുക്കാം. ആ വശവും കൂടി നല്ലതുപോലെ ഒന്ന് മൂത്ത് കിട്ടാൻ വേണ്ടി നമുക്ക് 2 സെക്കൻഡ് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ആ വശവും കൂടി മൂത്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ നേരെ തിരിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. രണ്ട് വശവും ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ചട്ടുകം വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് ഇനി നമുക്ക് പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. അങ്ങനെ അടിപൊളി ഒരു നെയ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് ചുട്ടെടുക്കാം. ഓരോ പ്രാവശ്യവും ദോശ ഇടുന്നതിന് മുമ്പ് ഞാനിങ്ങനെ വെള്ളം തളിച്ച് കൊടുത്ത് അതിൻ്റെ ചൂട് ക്രമീകരിച്ചാണ് വീണ്ടും വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നത്.
അങ്ങനെ നമുക്ക് ഓരോന്നായി ദോശകളെല്ലാം ചുട്ടെടുത്ത് വയ്ക്കാം. ഒരിക്കലും നമ്മൾ ഈ നെയ് റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ നേരത്തെ കൂട്ടി ചെയ്ത് വെക്കരുതേ. കാരണം അത് നമ്മൾ നേരത്തെ കൂട്ടി ചെയ്ത് വെച്ചാൽ നമ്മൾ കഴിക്കാറാകുമ്പോഴത്തേക്ക് ഇതങ്ങ് തള തളാന്നങ്ങ് ആയിപ്പോവേ. പിന്നെ അതൊരു ടേസ്റ്റ് കാണത്തില്ല കഴിക്കാൻ. ഇത് നല്ല ക്രിസ്പിയായിട്ട് തന്നെ കഴിക്കണം കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല അടിപൊളി വേറൊരു ചട്നിയും കൂടെ ഉണ്ടാക്കുന്നുണ്ടേ. ഈ രണ്ട് ചമ്മന്തിയും കൂടി കഴിക്കുമ്പോഴാണ് ഈ ദോശയ്ക്കൊരു നല്ല ടേസ്റ്റ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചട്നിയും കൂടെ തയ്യാറാക്കാം. അതിനായിട്ട് വറ്റൽമുളക്, ചുവന്നുള്ളി ഇതെല്ലാം ഞാനെടുത്ത് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ചുള പുളിയും ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. വാളൻ പുളിയാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ 1/4 ടീസ്പൂൺ ഉപ്പും അതിൻ്റെ കൂടെ തന്നെ വെക്കുന്നുണ്ട്. 2 തണ്ട് കറിവേപ്പിലയും ഊരി അതിനകത്ത് വെക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ നാടൻ മുളക് ചമ്മന്തി അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കടുക് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പിൽ വെച്ച് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഞാൻ എണ്ണയൊക്കെ വളരെ കുറച്ചാണ് ഉപയോഗിക്കുന്നത്, നേരത്തെ തന്നെ വീഡിയോയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ആഹാരത്തിൽ എണ്ണ വളരെ കുറച്ച് ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാണ് ശരീരത്തിന്. അത് ഏതെണ്ണയാണെങ്കിൽ പോലും അങ്ങനെ ചെയ്യാവുള്ളൂ കേട്ടോ. അങ്ങനെ കടുകൊക്കെ പൊട്ടി വന്നപ്പോഴേക്കും നമുക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. അങ്ങനെ കടുകും ചുവന്നുള്ളിയും എല്ലാം പൊട്ടി വന്നപ്പോഴേക്കും നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഉള്ളിയൊക്കെ ഒന്ന് ബ്രൗൺ നിറമായി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചമ്മന്തി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒന്ന് ഇളക്കി ഉപ്പുമൊക്കെ കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് അടുപ്പിൽ നിന്ന് ഇറക്കി മാറ്റി വെക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി നെയ് റോസ്റ്റും ചട്നീസും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്കത് വിളമ്പിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാം എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയതായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അടിച്ച് ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോയുമായി നമുക്ക് എത്രയും പെട്ടെന്ന് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.